നമസ്കാരം. വിഷുഫലത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വിഷുഫലത്തിൽ ഇന്ന് തിരുവോണം നക്ഷത്രം. തിരുവോണം നക്ഷത്രക്കാർക്ക് ഈയൊരു വർഷത്തിലുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും അതിനുള്ള പരിഹാര മാർഗങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. ഈ വീഡിയോയിൽ പറയുന്ന ഗുണഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകം വ്യക്തമായി പരിശോധിക്കുക. ജാതകത്തിൽ ഇപ്പോൾ ഉണ്ടാകുന്ന ദശാപഹാരം മനസ്സിലാക്കുകയും അതിനോടൊപ്പം തന്നെ ഇപ്പോൾ പല ഗ്രഹങ്ങളും രാശികൾ മാറുന്നു, അതിൻ്റെ രാശിമാറ്റവും എല്ലാം പരിഗണിച്ച് അതിൽ ഉണ്ടാകുന്ന പരിഹാര മാർഗങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദോഷങ്ങൾ മാറുകയും ഗുണങ്ങൾ കൂടുതലായി ലഭിക്കുകയും ചെയ്യും. ജാതകഫലം അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ തടസ്സങ്ങൾ, വിവാഹ തടസ്സം, ജോലി തടസ്സം, വിദ്യാ തടസ്സം, സാമ്പത്തിക പ്രശ്നം, കുടുംബ പ്രശ്നം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ മാറുന്നതിന് വേണ്ടി നിങ്ങൾ എല്ലാ മാസങ്ങളിലും നടന്നു വരുന്ന ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അതിന് താല്പര്യമുള്ളവർ ആ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും എന്താണ് വിഷയം എന്നുള്ളതും കൂടി എഴുതി അറിയിക്കുക. വിഷയം കൃത്യമായിട്ട് എഴുതുക, എന്താണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നമെന്ന്. ചെറുതായിട്ട് നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദോഷ ആ ഒരു ജീവിത രീതിയിൽ നിന്നും ചെറിയൊരു മാറ്റം നമ്മുടെ പ്രാർത്ഥനയിൽ കൂടെ നിങ്ങൾക്കുണ്ടാകുക തന്നെ ചെയ്യും. ആത്മാർത്ഥമായി തന്നെ എല്ലാവരുടെയും പേരും നാളും ഉൾപ്പെടുത്തി തന്നെയാണ് പൂജ നടത്തുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും കൂടി എഴുതുക. തിരുവോണം നക്ഷത്രക്കാർക്ക് കർമ്മരംഗത്ത് ചെറിയ തടസ്സങ്ങൾ വരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. കർമ്മരംഗം ഉന്നതിയിൽ എത്തുവാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് കഠിനാധ്വാനങ്ങൾ ചെയ്യേണ്ടി വരും. എന്നാൽ നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം കൊണ്ട് മാത്രമേ ജീവിതം വിജയത്തിൽ എത്തുവാൻ സാധിക്കുകയുള്ളൂ. ആത്മാർത്ഥമായി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വലിയ രീതിയിൽ കർമ്മരംഗത്ത് എത്തുവാൻ സാധിക്കും. എന്നാൽ മടിയും അലസതയും നിങ്ങളെ കർമ്മരംഗത്ത് നിന്നും പുറകിലോട്ട് വലിച്ചുകൊണ്ടേയിരിക്കും. അത് ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിലും നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും അല്ലെങ്കിൽ പ്രൈവറ്റ് മേഖലകളിൽ ജോലി ചെയ്യുന്ന വ്യക്തി, ഇവർക്കെല്ലാവർക്കും ഈ പ്രശ്നം വളരെ കൂടുതലായി അത് അത് അനുഭവിക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ആത്മാർത്ഥത കാണിക്കുക, മടി അലസതകളെല്ലാം മാറ്റിവെക്കുക. ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾ സ്വയം തന്നെ ഇറങ്ങി വർക്ക് ചെയ്താൽ മാത്രമേ കൂടുതൽ ലാഭങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ആത്മാർത്ഥമായി നിങ്ങൾ ഓവർ ടൈം അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും കർമ്മരംഗത്ത് ഉറപ്പിച്ച് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. അലക്ഷ്യമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പ്രതീക്ഷിക്കുന്നതിനും വിപരീതമായ രീതിയിലുള്ള തകർച്ചയിലായിരിക്കും നിങ്ങൾ പോയി വീഴുന്നത്. സുഹൃത്തുക്കളിൽ നിങ്ങൾക്ക് പലതര പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. സുഹൃത്ത് ബന്ധങ്ങളിൽ നിങ്ങളുടെ രഹസ്യങ്ങൾ രഹസ്യങ്ങളായി തന്നെ സൂക്ഷിക്കുക. നിങ്ങളുടെ സൗഹൃദത്തിൻ്റെ തീവ്രത അറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ രഹസ്യങ്ങൾ അവരോട് പറയുക, അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകൾ അവർ തമ്മിൽ നടത്തുക, ബിസിനസ്സിൽ പാർട്ട്ണറാക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് കൂടെ നിൽക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നാളെ നിങ്ങളുടെ സുഹൃത്ത് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാകുവാൻ സാധ്യത കൂടുതലായി കാണുന്നു. വളരെയധികം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. ഈ ഒരു വർഷക്കാലഘട്ടം വളരെ ദോഷമാണ്. പൊതുപ്രവർത്തനങ്ങളിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് പ്രശസ്തിയും അംഗീകാരവും ലഭിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. പ്രവൃത്തികളുടെ അലസത, അതായത് വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനം മെച്ചപ്പെടുത്തുവാൻ വേണ്ടി അലസത മാറ്റിവെച്ചേ പറ്റുകയുള്ളൂ. കാരണം അവർക്കൊരു തടസ്സം കാണുന്നുണ്ട്. ഈ പി എസ് സി പോലുള്ള എക്സാമുകൾക്ക് പഠിക്കുന്നവരും അലസതയെല്ലാം വെടിഞ്ഞ് കൃത്യമായി പഠിച്ചാൽ മാത്രമേ ഒരു പുരോഗതിയോ നേട്ടമോ വന്നു ചേരുകയുള്ളൂ. അതിൽ തടസ്സങ്ങൾ കൂടുതലായി കാണുന്നുണ്ട്. ദാമ്പത്തിക ജീവിതത്തിൽ നിലനിന്നിരുന്ന വിഷയങ്ങൾ കൂടുതൽ വർദ്ധിക്കുവാൻ സാധ്യത. അപ്പോൾ അത് വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. നിങ്ങളുടെ സംസാരം, പെരുമാറ്റം എന്ത് തന്നെയായാലും കൃത്യമായി ആലോചിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ നിസ്സാരമായിട്ട് വഴക്ക്, അഭിപ്രായ വ്യത്യാസങ്ങളായി പിരിഞ്ഞിരിക്കുന്നവർ ഒന്ന് ആലോചിക്കുക. ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ വാശിയും നിങ്ങളുടെ മനസ്സിലുള്ള പ്രതികാര ബുദ്ധിയും എല്ലാം മാറ്റിവെച്ചിട്ട് സ്വയം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഇനി അങ്ങോട്ട് എങ്ങനെയാണ് വരുന്ന ഒരു രണ്ട് വർഷം, മൂന്ന് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ ലൈഫ് എവിടെ നിൽക്കും, നിങ്ങളുടെ കുട്ടികളുടെ ലൈഫ് എവിടെ നിൽക്കും, എന്തായിരിക്കും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി, നിങ്ങളുടെ ജീവിത അന്തരീക്ഷം, ഏത് മേഖല, ഇതെല്ലാം ചിന്തിച്ചതിന് ശേഷം മാത്രം എടുത്തു ചാടി ഒരു തീരുമാനത്തിൽ പോവുകയും പ്രവർത്തിക്കുകയും ചെയ്യുവാൻ പാടുള്ളൂ. കാരണം ഇപ്പോൾ നിങ്ങൾ കാണിക്കുന്ന ഈ ആവേശവും അല്ലെങ്കിൽ ദേഷ്യവും ഇതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു കാലം, ഈ ഒരു സമയം നിങ്ങൾ വിജയിച്ചു എന്ന് കരുതി ചിന്തിക്കുകയും നിങ്ങൾ ആഹ്ലാദിക്കുകയും ചെയ്യും. അവരെ ഞാൻ പരാജയപ്പെടുത്തി, ഞാൻ ജയിച്ചു, ഞാൻ പറഞ്ഞതാണ് ശരി എന്നല്ല. അഞ്ച് വർഷം കഴിഞ്ഞ് ചിന്തിച്ച് നോക്കുമ്പോൾ അറിയുവാൻ സാധിക്കും നിങ്ങൾ നിൽക്കുന്നത് വെറും വൺ സീറോയിലായിരിക്കും. അല്ലെങ്കിൽ ജീവിതം വിജയത്തിലെത്തിച്ചേർന്നിട്ടില്ല, ജീവിതത്തിൽ നഷ്ടങ്ങളും പരാജയങ്ങളുമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് കാണുന്ന ഒരു വ്യക്തികളും നിങ്ങളുടെ കൂട്ടുകാരും നിങ്ങളുടെ ബന്ധുക്കളും ആരും കൂടെ തന്നെ ഉണ്ടാകില്ല. ഒറ്റപ്പെട്ട ജീവിതത്തിൽ മാനസികപരമായ പല പ്രശ്നങ്ങളും നിങ്ങൾ തരണം ചെയ്യേണ്ടി വരും. കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നതുകൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ട് ഇത്രയും പറയുന്നത്. വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക. ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളെ നിസ്സാരമായി കണ്ട് നിങ്ങൾ സന്തോഷകരമായി ജീവിക്കുന്നതായിരിക്കും ഏറെ ഉത്തമം. നിങ്ങൾ ക്ഷമിക്കുന്നത് കൊണ്ട് നിങ്ങളവിടെ ഹീറോയാകുകയാണ്, നിങ്ങളവിടെ വലുതാകുകയാണ്, നിങ്ങൾക്ക് നേട്ടമുണ്ടാകുകയാണ്. അതൊന്നും മനസ്സിലാക്കാതെ ക്ഷമയില്ലാതെ നിങ്ങൾ ചെറിയ രീതിയിലുള്ള അഹങ്കാരങ്ങളും തൻ്റെ ഇടവും കാണിക്കുന്നത് കൊണ്ടാണ് പല കുടുംബ പ്രശ്നങ്ങളും ഉണ്ടാകാൻ കാരണം. ക്ഷമിക്കും തോറും നിങ്ങൾക്ക് നേട്ടങ്ങളെ ഉണ്ടാകുള്ളൂ. എതിരാ എതിരെ നിൽക്കുന്ന ആളിനോട്, അതിപ്പോൾ പാർട്ട്ണറാവാം അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ, അവരോടെല്ലാം ഒരു സോറി പറയുകയോ ക്ഷമിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തീരാവുന്ന പല പ്രശ്നങ്ങളുമാണ് വലിച്ചിഴച്ച് കോടതി വരെ കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ ഒന്ന് ക്ഷമിക്കുക, ഒരു സോറി പറയുക, ഇതിലൊന്നും ആർക്കും ഒരു നഷ്ടം വരുന്നില്ല. സന്തോഷകരമായൊരു ജീവിതം, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം, ഇതെല്ലാം കണക്കിലെടുത്ത് വാശിയും ദേഷ്യവും എല്ലാം ഉപേക്ഷിച്ച് ജീവിതം മുന്നോട്ട് നയിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സ്വപ്നം കാണുന്ന ഒരു ജീവിതം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ കൈക്കുമ്പിളിൽ കൂട്ടിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ ദമ്പതികൾ വളരെ ശ്രദ്ധയോടുകൂടി ഓരോ കാര്യവും ചെയ്യുക, പ്രവർത്തിക്കുക, സംസാരിക്കുക, അത് വളരെ നല്ലതായിരിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണപരമായ അനുഭവങ്ങൾ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. ബിസിനസ്സിൽ പുരോഗതി ലഭിക്കും എന്നുണ്ടെങ്കിലും വളരെ ശ്രദ്ധ പുലർത്തുക. ഈ ധനം മുടക്കി ഇൻവെസ്റ്റ് ചെയ്തുള്ള വിഷയങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. മാനസികപരമായി നല്ല തൃപ്തി ഉണ്ടാകുകയും സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ ഒക്കെ കല്യാണം, അതുപോലെ തന്നെയാണ് വീടിൻ്റെ പാലുകാച്ച് പോലുള്ള സംഭവങ്ങൾ, എന്ത് ചടങ്ങുണ്ടെങ്കിലും നിങ്ങൾക്ക് മുന്നിൽ നിന്നും അത് നടത്തുവാനോ അത് ചെയ്യുവാനോ എല്ലാം സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. താൽക്കാലികമായിട്ട് ജോലി ചെയ്യുന്ന പല വ്യക്തികൾക്കും സ്ഥിരം ജോലി ലഭിക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നത്. നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് അവർക്ക് അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. അവർക്കൊരു ആഴ്ചയിൽ മൂന്ന് ദിവസം ജോലി കാണും, നാല് ദിവസം ജോലി കാണില്ല. അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം ജോലി ഉണ്ടെങ്കിൽ ആ ഒരു മാസക്കാലം പിന്നെ ജോലി കാണില്ല. ഈ കിട്ടുന്ന ശമ്പളത്തിലായിരിക്കും അവർ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. എന്നാൽ അതിനൊരു മാറ്റം വരികയും നിത്യവും ജോലി ഉണ്ടാകുകയും ഒരു ശമ്പളത്തിൻ്റെ ഒരു വർധനവ്, അതായത് ഒരു വരുമാനം ഒന്നും മിച്ചം പിടിക്കുവാനോ അല്ലെങ്കിൽ ഒന്ന് സേവ് ചെയ്യുവാനോ പറ്റുന്ന ഒരു സമയം കൂടിയാണിത്. തൊഴിൽപരമായിട്ട് ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടി വരും. യാത്രയിൽ ബുദ്ധിമുട്ടുകൾ വളരെയധികം നേരിടേണ്ടി വരും. എന്നാൽ ഈ ബുദ്ധിമുട്ടുകൾക്ക് നിങ്ങൾക്ക് നേട്ടമുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾ ഏറ്റെടുക്കുന്ന പ്രവൃത്തികളിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുക തന്നെ ചെയ്യുക. കുടുംബജീവിതം സൗഖ്യകരമായിട്ട് സന്തോഷകരമായി മുന്നോട്ട് പോകുവാൻ നിങ്ങളുടെ പരദേവതകളെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും പൂർവികരുടെ വാക്കുകളെ കൃത്യമായി അംഗീകരിക്കുകയും അതിൽ പിന്തുടർന്ന് പോവുകയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പരീക്ഷയിൽ വിജയം ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നതാണ്. എന്നിരുന്നാലും വിദ്യാർത്ഥികളുടെ മടി അലസത മാറ്റിവെക്കുക. രോഗ അവസ്ഥകൾ കൂടുതലായി കാണാൻ സാധ്യതയുണ്ട്. അവയും ശ്രദ്ധിക്കുക. രോഗങ്ങളെ ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും പ്രശ്നം കാണുമ്പോൾ തന്നെ ചികിത്സിക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. നിങ്ങളുടെ ദോഷങ്ങൾ കുറയുന്നതിനും ഭാഗ്യങ്ങൾ കൂടുന്നതിനും വേണ്ടി നിങ്ങൾ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ദർശനം നടത്തുകയും പുഷ്പാഞ്ജലി അർപ്പിക്കുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും. ശനിയാഴ്ച ദിവസങ്ങളിൽ നെയ്വിളക്കോ നീരാഞ്ജനോ കഴിപ്പിച്ച് തൊഴുത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. തടസ്സങ്ങൾ മാറുകയും നേട്ടങ്ങൾ ഉണ്ടാകുകയും വിജയങ്ങൾ കൈവരിക്കുവാനും സാധിക്കും.